ജ്യോതി, ഇന്നിപ്പോൾ വരുന്ന വാർത്തയനുസരിച്ച് അടുത്ത 10 നിയമസഭാ ഉപതെരഞ്ഞെടുപ്പുകൾ കഴിയുന്നതുവരെ തൽക്കാലം വെടിനിർത്തലിന് ധാരണയായിട്ടുണ്ടെന്നറിയുന്നു. പക്ഷേ അപ്പോഴും പുറത്ത് സാമൂഹിക മാധ്യമങ്ങളിലൂടെയുള്ള വിലപ്പഴക്കൽ തുടരുകയാണ്. ഇതിൽ കേശവപ്രസാദ് മൗര്യയുടെ പോസ്റ്റ് വന്നു. ഓർഗനൈസേഷൻ ആണ് സർക്കാരിനേക്കാൾ ശക്തർ, കരുത്തർ എന്ന് ഓർമ്മിക്കണം എന്നാണ് താക്കീത്. ഒരു ഭാഗത്ത് കേശവപ്രസാദ് മൗര്യ, BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ ഭൂപേന്ദ്ര ചൗധരി, AP നദ്ദയും കേന്ദ്ര നേതൃത്വവും, മറുഭാഗത്ത് രജപുത്ത വിഭാഗത്തിന്റെ മുഖമായി യോഗി ആദിത്യനാഥും. എന്താണ് ബീഹാറിൽ സംഭവിക്കുന്നത്? 29 സീറ്റുകൾ നഷ്ടപ്പെട്ടതിന്റെ പരിഭ്രമത്തിലാണോ BJPയുടെ സംസ്ഥാന ഘടകത്തിൽ ഈ അഭിപ്രായ വ്യത്യാസം രൂപപ്പെടുന്നത്?
അരുണെ നോക്കൂ, ഇപ്പോൾ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ, കഴിഞ്ഞ അസംബ്ലി പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ 2022 അസംബ്ലി തെരഞ്ഞെടുപ്പിനെ കുറിച്ച് നമുക്ക് പിന്നീട് ചർച്ച ചെയ്യാം. കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ 80-ൽ 33 സീറ്റിലേക്ക് BJPക്ക് ഒതുങ്ങേണ്ടി വന്ന സാഹചര്യം അവിടെ ഉണ്ടായിരിക്കുന്നു. SPക്ക് 37 സീറ്റും കോൺഗ്രസിന് 6 സീറ്റും ഉൾപ്പെടെ ബാക്കി സീറ്റുകളെല്ലാം ഇന്ത്യ മുന്നണിയുടെ ഭാഗത്തേക്ക് മാറിയിരിക്കുന്നു. അപ്പോൾ BJPയെ സംബന്ധിച്ച് ഈ അടുത്ത സമയത്തില്ലാത്ത ഏറ്റവും വലിയ പരാജയം അവിടെ ഉണ്ടായിരിക്കുന്നു. അവിടെ യോഗി ആദിത്യനാഥുമായി ബന്ധപ്പെട്ട് അവിടെ തർക്കം, ഈ പറഞ്ഞതുപോലെ ചൗധരി ഒരു ഭാഗത്ത് നിൽക്കുന്നു, മറുഭാഗത്ത് മൗര്യ നിൽക്കുന്നു. അപ്പോൾ മൗര്യയെ സംബന്ധിച്ച് മൗര്യ പരസ്യമായി തന്നെ എക്സിലൂടെ പ്രതികരിച്ചിട്ടുള്ള വാചകങ്ങൾ നമുക്കറിയാം. ചൗധരിയാണെങ്കിൽ അദ്ദേഹം പാർട്ടിയുടെ പ്രസിഡന്റ് എന്ന നിലയിൽ പാർട്ടി പ്രവർത്തകരായ 40,000-ത്തോളം ആളുകളെ അവരുമായി നിന്നുള്ള അവരുടെ അഭിപ്രായങ്ങൾ സ്വരൂപിച്ച് ഒരു റിപ്പോർട്ട് പാർട്ടി കേന്ദ്ര നേതൃത്വത്തിന് നൽകിയിരിക്കുന്നു. പാർട്ടിയുടെ ദേശീയ അധ്യക്ഷനുമായി കൂടിക്കാഴ്ച നടത്തിയിരിക്കുന്നു. അതിനുശേഷം ഇപ്പോൾ മൗര്യയെ സംബന്ധിച്ചാണെങ്കിൽ അദ്ദേഹം വളരെ പരമപ്രധാനമായ കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം എക്സിൽ പറഞ്ഞിട്ടുള്ളത് സർക്കാരിനേക്കാൾ വലുതാണ് സംഘടനയെന്നും അതുപോലെ തന്നെ പ്രവർത്തകരുടെ വേദന എൻ്റെയും വേദനയാണെന്നും സംഘടനയേക്കാൾ വലുതല്ല ഒരാളെന്നും പ്രവർത്തകരാണ് അഭിമാനമെന്നും ഒക്കെയുള്ള വളരെ കൃത്യമായ വാചകങ്ങൾ അദ്ദേഹം എക്സിലൂടെ പിന്നെ കോറിയിട്ടിട്ടുണ്ട്. അതിൽ നിന്ന് നമ്മൾ മനസ്സിലാകുന്നത് UP-യിൽ ചരിത്രത്തിലില്ലാത്ത തരത്തിലുള്ള വലിയ ആഭ്യന്തര പ്രശ്നം അവിടെ ഉണ്ടായിരിക്കുന്നു എന്നുള്ളതാണ്. മാത്രമല്ല, ഈ തെരഞ്ഞെടുപ്പിൽ നമുക്കറിയാം സ്മൃതി ഇറാനി പരാജയപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ പ്രധാനമന്ത്രിക്കിട്ടുള്ള ഭൂരിപക്ഷം തന്നെ വളരെ തുച്ഛമാണ് കമ്പാരിറ്റീവ്ലി. ഇപ്പോൾ സ്മൃതി ഇറാനി ആണെങ്കിൽ UP-യിൽ മത്സരിക്കാൻ വരുമ്പോൾ അമേഠിയിലേക്ക് തനിക്ക് സ്ഥാനാർത്ഥിയില്ലെന്നും തൻ്റെ എതിരാളി ആരാണെന്നും ഒക്കെ പിന്നെ ഗോദയിലിറങ്ങി നിന്ന് വെല്ലുവിളിക്കുന്ന ഫൈൽവാനെ പോലെയായിരുന്നു അവരുടെ വെല്ലുവിളി. എനിക്കൊരു എതിർ സ്ഥാനാർത്ഥിയില്ല, എല്ലാവരും ഒളിച്ചോടുകയാണ്, ശ്രീ രാഹുൽ ഗാന്ധിയുടെ വീട്ടിലെ കുശിനിക്കാരനാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് എതിർ സ്ഥാനാർത്ഥി ആക്ഷേപിച്ചത്. പക്ഷേ അവിടെ അവർ പരാജയപ്പെട്ടത് 1,67,196 വോട്ടിനാണ്. 1,67,196 വോട്ടിന് അവിടെ പരാജയപ്പെടുമ്പോൾ പ്രധാനമന്ത്രി വാരണാസിയിൽ നിന്ന് ജയിച്ചിട്ടുള്ളത് വെറും 1,52,513 വോട്ടിനാണ്. അതായത് അമേത്തിയിൽ കോൺഗ്രസിന് ലഭിച്ച, ഇവർ ആക്ഷേപിച്ച സ്ഥാനാർത്ഥിക്ക് ലഭിച്ച ഭൂരിപക്ഷത്തേക്കാൾ കുറവാണ് പ്രധാനമന്ത്രിക്ക് വാരണാസിയിൽ ലഭിച്ചത് എന്ന കാര്യം നമ്മൾ മറക്കരുത്. അപ്പോൾ പ്രധാനമന്ത്രിയെ സംബന്ധിച്ചും സ്മൃതി ഇറാനിയെ സംബന്ധിച്ചുമൊക്കെ ദേശീയ നേതൃത്വത്തിൻ്റെ പ്രധാനപ്പെട്ട ഒന്നാമത്തെ BJPയുടെ ഒന്നാമത്തെ മുഖമായി നിൽക്കുന്ന പ്രധാനമന്ത്രിക്ക് പോലും അവിടെ കഷ്ടിച്ച് കടന്നുകൂടാൻ കഴിയുന്ന ഒരു സാഹചര്യം. മറിച്ച് അമേത്തിയിൽ ഉൾപ്പെടെ ഇത്തരത്തിൽ വന്നു. അയോധ്യ ഉൾപ്പെടുന്ന പ്രദേശത്ത് വന്നിട്ടുള്ള ഭൂരിപക്ഷത്തെക്കുറിച്ച് ഞാൻ പ്രത്യേകം പറയേണ്ടതില്ല. 89,312 വോട്ടിനാണ് അയോധ്യ ഉൾപ്പെടുന്ന കോൺസ്റ്റിറ്റ്യുവൻസിയിൽ BJP SP പരാജയപ്പെട്ടത്. അപ്പോൾ ആ രീതിയിൽ ചരിത്രത്തിലില്ലാത്ത വലിയ പരാജയം. നോക്കൂ, നമ്മൾ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ ഡേറ്റാസ് എടുത്താൽ കല്യാൺ സിംഗിന് യഥാർത്ഥത്തിൽ 91-ൽ 31.45% ലഭിച്ചു. എന്നാൽ 96-ൽ അത് BJPക്ക് 32.42% ചരിത്രത്തിലാദ്യമായിട്ടാണ് 2022 തെരഞ്ഞെടുപ്പിൽ 40 എന്ന് പറയുന്ന 40%-ലധികം വോട്ടുകൾ BJPക്ക് ലഭിക്കുന്നത്. 41.29% വോട്ട് നേടിയാണ് 2022 BJP അധികാരത്തിൽ വന്നത്. അതിനുശേഷമാണ് ഇപ്പോൾ വലിയ ഡിക്ലൈൻ ഉണ്ടായിരിക്കുന്നത്. ഈ സീറ്റുകളുടെ എണ്ണം 33-ലേക്ക് ചുരുങ്ങുന്നത്. അപ്പോൾ സ്വാഭാവികമായും അവിടെയുള്ള ചേരിതിരിവുകൾ, yogi adithyanath ഒരു ഭാഗത്തും ചൗധരിയും മൗര്യയും ഒക്കെ മറുഭാഗത്തുമൊക്കെ ആയി നിന്നുകൊണ്ടുള്ള തൊഴുത്തിൽ കൂത്താട് ഉണ്ട്. മാത്രമല്ല, ഇതിനകത്ത് ദേശീയ നേതൃത്വവും കക്ഷികളാണ്.
Right.
Debate with Arun Kumar.